ജിയോയും വിഐയും എയർടെല്ലുമെല്ലാം തങ്ങളുടെ താരിഫ് നിരക്കുകൾ കുത്തനെ കൂട്ടിയപ്പോൾ ചിലർ ഓടിയെത്തിയത് BSNLന്റെ അടുത്തേക്കായിരുന്നു. സ്പീഡ് അല്പം കുറവാണെങ്കിലും BSNLന്റെ താരിഫ് നിരക്കുകൾ എല്ലാവർക്കും താങ്ങാൻ കഴിയുന്ന വിധമാണ് എന്നതായിരുന്നു അതിന്റെ അടിസ്ഥാനം. ഇപ്പോഴത്തെ ബജറ്റിലും BSNLന് സഹായം നൽകുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുവഴി BSNLലേക്ക് കൂടുതൽ ആൾക്കാർ എത്തുമെന്നാണ് കമ്പനി കരുതുന്നത്. സ്പീഡ് കൂട്ടുന്നതിനുള്ള നടപടികളും BSNL ആരംഭിച്ചു കഴിഞ്ഞു. പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNLന് സാങ്കേതിക വിദ്യാ നവീകരണത്തിനും കമ്പനിയുടെ പുനഃസംഘടനയ്ക്കുമായി ഇത്തവണ ബജറ്റിൽ അനുവദിച്ചത് 82,916 കോടി രൂപയാണ്. ടെലികോം മേഖലയ്ക്കായി ആകെ 1.28 ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ 64% BSNLനുള്ള മൂലധന നിക്ഷേപമാണ്. 2022-23 സാമ്പത്തിക വർഷം 26,386.44 കോടി രൂപയും 2023-24 സാമ്പത്തിക വർഷത്തെ പുതുക്കിയ ബജറ്റിൽ 64,787.17 കോടി രൂപയും കമ്പനിക്കായി നീക്കിവച്ചിരുന്നു. ആകെ 1 ലക്ഷം കോടി രൂപയാണ് BSNL, MTNL കമ്പനികൾക്കായി ബജറ്റിലുള്ള നീക്കിയിരിപ്പ്. 1,11,915.43 കോടി രൂപയാണ് ടെലികോം മന്ത്രാലയത്തിന് തനത് ഫണ്ടായി നീക്കിവച്ചിട്ടുള്ളത്. ബാക്കി 17,000 കോടി രൂപ യൂണിവേഴ്സൽ സർവീസ് ഒബ്ലിഗേഷൻ ഫണ്ടിൽ നിന്നാണ് ലഭ്യമാക്കുക. ടെലികോം സേവനദാതാക്കൾ, ഭാരത് നെറ്റ്, ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കുള്ള വിവിധ വകുപ്പുകൾക്കായാണ് ഈ പണം ലഭ്യമാക്കുക. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് ജീവനക്കാർക്കുള്ള പെൻഷൻ പദ്ധതികൾക്കായി 17,510 കോടി രൂപയും MTNL കടപ്പത്രങ്ങളുടെ തുക മടക്കി നൽകാൻ 3,668.97 കോടി രൂപയും ചെലവിടും. 2023-24 സാമ്പത്തിക വർഷം BSNLന്റെ നഷ്ടം 5,371 കോടി രൂപയാണ്. 2022-23 സാമ്പത്തിക വർഷത്തെ 8,161 കോടി രൂപയേക്കാൾ 34% കുറവാണത്. അതേസമയം പലിശ, നികുതി, മൂല്യശോഷണം എന്നിവയ്ക്ക് മുമ്പുള്ള കമ്പനിയുടെ വരുമാന നേട്ടം 2,164 കോടി രൂപയാണ്. തൊട്ടു മുൻപ് വർഷത്തേക്കാളും 38.8% വർധനവ്. പാർലമെന്റിൽ കേന്ദ്ര ടെലികോം സഹമന്ത്രി PC Shekhar അറിയിച്ചതാണ് ഇക്കാര്യം. സർക്കാർ അനുവദിച്ച പാക്കേജുകളുടെയും നടപടികളുടെയും ഫലമായി BSNL, MTNL കമ്പനികൾ 2020-21 സാമ്പത്തിക വർഷം മുതൽ പ്രവർത്തന ലാഭം നേടിത്തുടങ്ങിയതായും അദ്ദേഹം പറയുന്നുണ്ട്. സ്വകാര്യ കമ്പനികളുമായുള്ള മത്സരത്തിൽ സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് വിഷമിച്ചിരുന്ന BSNLന് ആശ്വാസമായി കേന്ദ്ര ബജറ്റിൽ വകയിരുത്തിയ 82,916 കോടി രൂപ അടുത്ത ഘട്ട വളർച്ചയ്ക്കും ഊർജ്ജമായി മാറും. ഈ തുക ഉപയോഗിച്ച് നിലവിൽ നടക്കുന്ന 4G അടക്കമുള്ള പദ്ധതികൾക്ക് വേഗം കൂട്ടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കമ്പനി. BSNL ഇപ്പോൾ നടന്നുവരുന്ന പ്രധാന പ്രവർത്തനം തദ്ദേശീയമായി രൂപം കൊടുത്ത 4G സാങ്കേതികവിദ്യയിൽ മൊബൈൽ സേവനം എത്തിക്കുക എന്നതാണ്. ഡാറ്റ കൺസൾട്ടൻസി സർവീസ് വികസിപ്പിച്ചെടുത്ത സാങ്കേതികവിദ്യയിൽ ഇക്കൊല്ലം ഡിസംബറോടെ 1 ലക്ഷം ടവറുകൾ സ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. 15,000 കോടി രൂപയുടെ കരാറാണ് TCSുമായി BSNL ഏർപ്പെട്ടിരിക്കുന്നത്. നിലവിൽ 20,000 ടവറുകളിലേക്ക് പുതിയ സാങ്കേതികവിദ്യയുള്ള 4G എടുത്തിട്ടുള്ളൂ. ഉപകരണങ്ങൾ TCSൽ നിന്ന് കിട്ടുന്ന മുറയ്ക്ക് ടവറുകൾ സ്ഥാപിക്കുന്നതിന് ബജറ്റിലെ സഹായം വേഗം കൂട്ടും. ഭാവിയിൽ ടവറുകളുടെ എണ്ണം കൂട്ടുന്നതിനും ഇപ്പോഴത്തെ വിഹിതം ഉപകരിച്ചേക്കും.
രാജ്യത്ത് 1.5 ലക്ഷം ടവറുകൾ സ്ഥാപിക്കുമെന്ന് മുമ്പ് കമ്പനി പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിൽ നിലവിലുള്ള 6000 ടവറുകളുടെ സ്ഥാനത്ത് 14,000 ടവറുകളായിരിക്കും വരിക. ബജറ്റ് വീതം ഉപയോഗിച്ച് കോർ നെറ്റ്വർക്ക് ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളും വേഗത്തിലാക്കും. ഗ്രാമീണ മേഖലയിൽ ഇൻസ്റ്റലേഷൻ തുക ഈടാക്കാതെ നൽകുന്ന അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനായ ഉദ്യമി പദ്ധതി തുടരാനും ബജറ്റ് വിഹിതം ഉപകരിക്കും. ഏതായാലും 4G കൂടി വേഗത വർദ്ധിപ്പിക്കുന്നതോടെ BSNLലേക്ക് കൂടുതൽ ആളുകൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്രവും ഒപ്പം കമ്പനിയും. ഇപ്പോൾ തന്നെ VIയിൽ നിന്നും ജിയോയിൽ നിന്നും എയർടെലിൽ നിന്നും നിരവധി പേരാണ് BSNLലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഏതായാലും വരും നാളുകളിൽ കേന്ദ്ര ബജറ്റിലെ പുതിയ പ്രഖ്യാപനം BSNLന് എപ്രകാരമാണ് സഹായകമാവുകയെന്ന് കാത്തിരുന്ന് കാണാം. News desk, Keralakaumudi.